വോട്ടെടുപ്പിന് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നതിനെ എതിർത്ത് രാജ്യത്തെ ഇരുപത്തിയൊന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ഒറ്റക്കെട്ടായി രംഗത്ത്. അൻപത് ശതമാനം വി വി പാറ്റ് രസീതുകൾ എണ്ണണമെന്ന ആവശ്യമുന്നയിച്ച് സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കാനും പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. വി വി പാറ്റ് എണ്ണാൻ വേണ്ടി വരുന്ന സമയത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചു. ബാലറ്റ് പേപ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണമെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടു. ജർമ്മനി, ഹോളണ്ട് തുടങ്ങിയ വികസിത രാജ്യങ്ങളിൽ പോലും ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ വന്ന കാര്യം പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അൻപത് ശതമാനം വി വി പാറ്റ് രസീതുകൾ എണ്ണണമെന്ന പ്രതിപക്ഷ ആവശ്യം കോടതി നേരത്തെ തള്ളിയിരുന്നു. മുപ്പത്തിയഞ്ച് ശതമാനം വി വി പാറ്റ് രസീതുകൾ എണ്ണാമെന്നാണ് കോടതിയുടെ നിലപാട്. മുപ്പത് ശതമാനം എണ്ണിയാൽ മതിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശുപാർശ ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടത്തിൽ തന്നെ വോട്ടിംഗ് മെഷീനെക്കുറിച്ച് വ്യാപക പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ കക്ഷികൾ യോഗം ചേർന്ന് നിലപാടെടുത്തത്. Congress, C P I M, C P I, T D P, Aam Aadmi തുടങ്ങിയ ഇരുപത്തിയൊന്ന് കക്ഷികളുടെ പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുത്തത്.